നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന സിനിമയിലെ എല്ലാവരും പാടത്ത് എന്ന് തുടങ്ങുന്ന ഗാനം ചലച്ചിത്ര പിന്നണി ഗായിക PV Preetha ആലപിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ ഈ പ്രോഗ്രാമിൽ ഇവിടെ ഇങ്ങനെ പാടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പ്രത്യേകിച്ചും ഞാൻ എന്നെ പോലെയുള്ള സിംഗേഴ്സ്, അതായത് മെലഡി കൂടുതൽ ഞങ്ങളൊക്കെ അങ്ങനെ പാടുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നത് അതിൽ ഒരു പങ്കാകാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷം. ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രൊഫഷണൽ പ്രോഗ്രാം 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പം പാടി തുടങ്ങുന്നത്. അന്ന് ക്രിസ്റ്റഫറായിരുന്നു ഗായകൻ. ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉള്ള തുടക്കകാലത്തുള്ള എല്ലാ പ്രോഗ്രാമും ശിവപ്രസാദങ്ങളുടെ കൂടെയാണ് പാടിയത്. ആ ഒരു പ്രോഗ്രാമിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂടെയാണ് തുടക്ക സമയത്ത് ഒരുപാട് ഒരുപാട് സ്റ്റേജുകൾ, നമുക്കൊരുപാട് സ്റ്റേജുകൾ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് തരുന്നതും. ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെ എത്ര കിട്ടും എന്നുള്ളത് അറിയില്ല. പിന്നെ ഈ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ എന്തെല്ലാം എന്തെല്ലാം എക്സ്പ്രഷൻസാണ്. അത് ഒരു ഡിക്ഷണറി പോലെ നമുക്കത് മറിച്ച് നോക്കിയാൽ ഈ കുട്ടികളൊക്കെ അത് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്നുള്ളത് അറിയില്ല. എന്നാലും ഇതുപോലെയുള്ള ഉത്സവങ്ങൾ നമ്മളെ ആ കാലഘട്ടത്തേക്ക് കൊണ്ടുപോകും. മുന്നിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനിന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞ തുന്നൂറുമേനി, സ്വപ്നം വിളഞ്ഞ തുന്നൂറുമേനി. എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനിന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞ തുന്നൂറുമേനി, സ്വപ്നം വിളഞ്ഞ തുന്നൂറുമേനി. പകൽ വാഴും തമ്പിരാൻ വന്ന് പൊന്നും വെയിൽ കൊട നീർത്തുമ്പോൾ പകൽ വാഴും തമ്പിരാൻ വന്ന് പൊന്നും വെയിൽ കുട നീർത്തുമ്പോൾ കിളിയാട്ടാൻ ഏനിറങ്ങി കിലുകിലെ കിലുകിലെ വളകിലുങ്ങി കയ്യിൽ കിലുകിലെ കിലുകിലെ വളകിലുങ്ങി. തൊയ് താരതിന്ത താരതിന്ത താനനാ, തൊയ് താരതിന്ത താരതിന്ത താനനാ. എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനെന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. രാവുവാഴും തമ്പിരാൻ വന്ന് രാമച്ചവിശറികൾ വീശുമ്പോൾ, രാവുവാഴും തമ്പിരാൻ വന്ന് രാമച്ചവിശറികൾ വീശുമ്പോൾ കനവും കണ്ട് ഏനുറങ്ങി കിരുകിരി കിരുകിരി കുളിരുകോരി, കിരുകിരുകിരി കിരുകിരി കുളിരുകോരി. തൊയ് താരതിന്ത താരതിന്ത താനനാ, തൊയ് താരതിന്ത താരതിന്ത താനനാ. എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനിന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. കരൾ വാഴും തമ്പിരാൻ വന്ന് കന്നിക്കതിർ കുടം കൊയ്യുമ്പോൾ, കരൾ വാഴും തമ്പിരാൻ വന്ന് കന്നിക്കതിർ കുടം കൊയ്യുമ്പോൾ കുയിൽ പാടി കുരുവി പാടി കൊയ്താലും കൊയ്താലും തീരൂല, പാടം കൊയ്താലും കൊയ്താലും തീരൂല. തൊയ് താരതിന്ത താരതിന്ത താനനാ, തൊയ് താരതിന്ത താരതിന്ത താനനാ. എല്ലാരും പാടത്ത് സ്വർണം ഏരിന്റെ പാടത്ത് സ്വപ്നം വിതച്ചു, സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏരിന്റെ പാടത്ത് സ്വപ്നം വിതച്ചു, സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. Thank you.